കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം കോടതിയിൽ. പ്രധാന സാക്ഷിമൊഴികൾ അവഗണിച്ചതിലൂടെ അന്വേഷണം എസ് ഐ ടി അട്ടിമറിച്ചുവെന്ന് ഭാര്യ കെ മഞ്ജുഷ ഹർജിയിൽ ആരോപിക്കുന്നു. തുടരന്വേഷണ ആവശ്യത്തിൽ കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതി പ്രോസിക്യൂഷന് നോട്ടീസ് അയച്ചു.
നവീൻ ബാബുവിന്റെ ഭാര്യ കെ മഞ്ജുഷയുടെ ഹർജിയിലെ വാദങ്ങൾ ഇങ്ങനെ. പ്രശാന്തനിൽ നിന്ന് നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന് പ്രചരിപ്പിച്ചു. ഇക്കാര്യം തെറ്റെന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ അന്വേഷണത്തിൽ തെളിഞ്ഞു. ഇക്കാര്യത്തെപ്പറ്റി എസ് ഐ ടി പ്രത്യേക അന്വേഷണം നടത്തിയില്ല. നവീൻ ബാബു കുറ്റസമ്മതം നടത്തിയെന്ന ജില്ലാ കളക്ടറുടെ ആദ്യ പ്രതികരണത്തെക്കുറിച്ച് എസ് ഐ ടി അന്വേഷിച്ചില്ല. കേസിലെ പ്രധാന സാക്ഷി പ്രശാന്തന്റെ സ്വത്തും സ്വർണ്ണപ്പണയവും വിശദീകരിക്കുന്ന മൊഴിയിലും വൈരുദ്ധ്യമുണ്ട്. മുഖ്യമന്ത്രിക്ക് പ്രശാന്തൻ നൽകിയ പരാതിയെപ്പറ്റി പ്രോസിക്യൂഷൻ മറച്ചുപിടിച്ചു. നവീൻ ബാബുവിന്റെ ക്വാർട്ടേഴ്സിന് സമീപത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത് ഹാജരാക്കി. റവന്യൂ മന്ത്രിയെ സാക്ഷിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് പ്രതിയെ സഹായിക്കാനാണ്. പി പി ദിവ്യയും പ്രശാന്തനുമായുള്ള ബന്ധം അന്വേഷിക്കാതിരുന്നത് എസ് ഐ ടിയുടെ വീഴ്ചയെന്നുമാണ് ഹർജിയിൽ നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ വാദം.
ഫൈനൽ റിപ്പോർട്ട് വായിച്ച ശേഷം നമ്മൾ പറഞ്ഞിട്ടുള്ള വസ്തുതകളൊന്നും തന്നെ അന്വേഷിച്ചിട്ടില്ല. എസ് ഐ ടി, നിലവിലുള്ള എസ് ഐ ടി ടീം അവർ അന്വേഷിക്കുന്നുണ്ട്. അവർ അന്വേഷണ പരിധിയിലുണ്ടായിരുന്നു. പക്ഷേ അന്വേഷിച്ചില്ല എന്ന് ബോധ്യമായ ഹർജി ഈ ഒരു വേളയിലാണ് ഇപ്പോൾ ഈ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്.
Legal desk, reporter.